സി പി ഐയുടെ നേതൃത്വത്തിൽ മനക്കൽ സോമൻ അനുസ്മരണം നടത്തി. ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. സി പി ഐ നേതാവായിരുന്ന മനക്കൽ സോമൻ അനുസ്മരണം പായിക്കുഴിയിലെ മനക്കൽ വീട്ടിൽ നടത്തി.
പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെ ആകെ നയിച്ച സഖാവേ.
പുഷ്പാർച്ചനയ്ക്ക് ശേഷം അനുസ്മരണ സമ്മേളനം നടന്നു. സമ്മേളനം സി പി ഐ നേതാവ് ആർ സോമൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഉയർച്ചയും താഴ്ചയും എല്ലാം സമ്മിശ്രമായി ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാമതല്ല. എന്നാൽ അവസാനം വളരെ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് തന്റെ ജീവിതം കൊണ്ടുപോകുന്നതിന് സോമന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സോമന്റെ നിര്യാണത്തിന്റെ അന്ന് ഇവിടൊക്കെ നിരവധിയായ ആളുകൾ സോമന്റെ സഹായം സ്വീകരിച്ചവർ നിരവധി ആളുകൾ ഇവിടെ അന്ന് തടിച്ചുകൂടിയുണ്ടായി. തന്റെ വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് പാവപ്പെട്ട ആളുകൾക്ക് മറ്റാരും അറിയാതെ തന്നെ കൊടുത്ത് സഹായിക്കുന്ന ഒരു മനുഷ്യസ്നേഹിയായിരുന്നു സൗ സോമൻ.
മണ്ഡലം കമ്മിറ്റി അംഗം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ, അബ്ദുൽ ഖാദർ, ജനാർദ്ദനൻ പിള്ള, എസ് ഗീതാകുമാരി, സജീവ് ഓണമ്പള്ളി, റഹീം ഞക്കനാൽ, നിതിൻ രാജ്, സുജേത, മുരളീധരൻ പിള്ള, റസിയ സാദിഖ്, മുരളീധരൻ നായർ, ബിനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.